ടുഡു അക്കു, നമുക്കിന്നൊരു കളി കളിക്കുക. ആർക്കാ കോൺസെൻട്രേഷൻ ഉള്ളതെന്ന് നോക്കാം. അമ്മ ഒരു വട്ടം വരയ്ക്കും. ആ വട്ടത്തിൻ്റെ ഉൾഭാഗം വെള്ളം, വട്ടത്തിൻ്റെ പുറം ഭാഗം കര. അമ്മ എന്നിട്ട് വെള്ളം എന്ന് പറയുമ്പോൾ വെള്ളത്തിലേക്ക് ചാടണം, കര എന്ന് പറയുമ്പോൾ കരയിലേക്ക് ചാടണം. അമ്മ പറയണത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടാ. ആ വായോ. അമ്മ വെള്ളം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചാടണം, വെള്ളം. കര എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ചാടണം. കര എന്ന് പറയണമെങ്കിൽ കരയിൽ നിൽക്കണം, വെള്ളം എന്ന് പറയുമ്പോൾ ഇങ്ങനെ നിൽക്കണം. ഓക്കെ, പറയാൻ പോട്ടാ. വെള്ളം ചാടണ്ട, വീഴും. അക്കുമണിയെ വെള്ളം അപ്പഴേക്കന്നെ ചാടണം. ആ കര. എടാ നീ വീഴും, നീ ചാടണ്ട ആവശ്യമില്ല. കര, വെള്ളം, വെള്ളം, കര, വെള്ളം, കര, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, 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 വെള്ളം, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, കര. ആ ഡിടുകോ. വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, വെള്ളം. ആ ഏ ഞാൻ ജയിച്ചേ. ആ ഓ ഓക്കെ. വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, വെള്ളം, കര, കര. നീ എന്താടാ ചെയ്യണേ?